സുഹൃത്തുക്കളെ, ഇന്നൊരു പുതിയ സിനിമ കാണുകയുണ്ടായി, ആടുജീവിതം. ഫസ്റ്റ് ഷോ തന്നെ, രാവിലത്തെ ഫസ്റ്റ് ഷോ തന്നെ കാണാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ അത്രയും കാലം എഫേർട്ട് എടുത്ത് ഒരു സംവിധായകൻ തൻ്റെ കരിയറിന് വേണ്ടി വർഷങ്ങളോളം കാത്തിരുന്ന് ക്ഷമയോടുകൂടി ചെയ്ത ഈ സിനിമ ഫസ്റ്റ് ഷോ തന്നെ കാണണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. നമ്മളെ നിരാശപ്പെടുത്തിയില്ല. സത്യം പറയാലോ, വളരെ മനോഹരമായൊരു സിനിമ. അടുത്ത കാലത്തൊന്നും ഇത്രയും പെർഫോമൻസ് ആയൊരു സിനിമ കാണുകയുണ്ടായിട്ടില്ല. സംവിധായകൻ ബ്ലെസ്സിയെ എത്ര വാക്കുകൾ കൊണ്ട് പ്രശംസിച്ചാലും മതിയാവില്ല. കാരണം നിരവധി പുരസ് പുരസ്കാരങ്ങൾ ഈ സിനിമയ്ക്ക് തേടി വരും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പൃഥ്വിരാജ് സുകുമാരൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് മൂവിയാണ് ഈ സിനിമ. അതിൻ്റെ അമ്മോ, എന്താ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, അമേസിങ് പെർഫോമൻസാണ്. പൃഥ്വിരാജിൻ്റെ കരിയറിലെ ഏറ്റവും വലിയൊരു സിനിമയായിട്ട് ഈ സിനിമ മാറുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹം ഇനി മത്സരിക്കുക, അദ്ദേഹത്തിൻ്റെ സിനിമകളോട് മത്സരിക്കുമ്പോൾ ആടുജീവിതത്തിനെ എങ്ങനെ അതിജീവിക്കാം, അതിനേക്കാളും ഏറ്റവും മികച്ച സിനിമ എങ്ങനെ സൃഷ്ടിക്കാം എന്നായിരിക്കും പൃഥ്വിരാജ് ശ്രമിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ടോപ്പ്, ഏറ്റവും അടിപൊളി മൂവിയായിട്ട് ഈ സിനിമ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ആ കഥാപാത്രമായിട്ട് അദ്ദേഹം മാറിയത്, അവൻ്റെ അമ്മോ, ആ മെലിഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ രൂപവും ആ കോലൊക്കെ കാണുക തന്നെ വേണം. ഓ, കിടിലൻ പെർഫോമൻസ്, ഒരു രക്ഷയില്ലാത്ത പടം. നമുക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തിട്ട് കാണാൻ പറ്റുന്നൊരു സിനിമയാണിത്. പിന്നെ ഈ സിനിമയിൽ കുറച്ച് ഭാഗങ്ങളിൽ മാത്രമാണ് അമല പോൾ ഉള്ളത്. സിനിമയിലെ നായിക, നജീബിൻ്റെ നായിക. വളരെ കുറച്ച് റോളുകൾ കൊണ്ട് തന്നെ അവർ വളരെ മനോഹരമായിട്ടാണ് ചെയ്തത്. നജീബിൻ്റെ ഭാര്യയുടെ റോൾ ചെയ്തതിൽ അഞ്ച് മിനിറ്റാണുള്ളതെങ്കിലും അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റാണുള്ളതെങ്കിലും ഉള്ളത് വളരെ മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പറയാതിരിക്കാൻ വയ്യ. കാരണം ആ ഒരു ഫീലിങ്സ് നമുക്ക് മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയപ്പോൾ നജീബിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് അവർ തമ്മിലുള്ള കെമിസ്ട്രി. എന്താ ഈ സിനിമയെ പറ്റി പറയുക പറഞ്ഞാൽ മലയാള സിനിമ വേറെ റേഞ്ചിലേക്ക് മാറാണ്. കാരണം ഇപ്പോൾ ഇറങ്ങിയ ഒരുവിധം സിനിമകളൊക്കെ ഹിറ്റാണ്, പക്കാ ഹിറ്റുകൾ സിനിമകളാണ് വരുന്നത്. മലയാള സിനിമയ്ക്ക് നല്ലൊരു വസന്തകാലം വരുന്നത്. കാരണം ഇറങ്ങുന്ന സിനിമകളൊക്കെ ഒന്നിനൊന്നും മെച്ചപ്പെട്ട് വരുമ്പോഴാണ് പൃഥ്വിരാജ് വലിയൊരു സിനിമയും കൊണ്ട് വന്നിട്ടുള്ളതെന്ന്. എത്ര മനോഹരമായൊരു സിനിമ. ആ സിനിമ കാണുമ്പോൾ നമുക്ക് പല ഘട്ടങ്ങളും നമ്മൾ കരഞ്ഞു പോകുന്നുള്ളൊരു സിറ്റുവേഷനിലേക്കാണ് ആ സിനിമ നമ്മളെ കൊണ്ടുപോകുന്നത്. അതിൽ രണ്ട് വരികൾ മാത്രമുള്ള ഒരു പാട്ടുണ്ട്. ഓഹ്, ഒരു രക്ഷയില്ലാത്ത പാട്ട്. അത് ഇടയ്ക്ക് നമുക്ക് ഇട്ട് തരുന്ന സമയത്തുണ്ടല്ലോ വല്ലാത്തൊരു ഫീലിങ്സ് ആയിരിക്കും. കാരണം സംവിധായകൻ ആ വരികൾ നമ്മൾ നൈസായിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ ഇങ്ങനെ ഇടുന്നുണ്ടെങ്കിലും അത് മുഴുവനായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു സീനുണ്ട്. ആ സീനിൽ നമ്മൾ പിടുത്തം വിടും. അത്രയ്ക്ക് മനോഹരമായൊരു സമയത്താണ് സംവിധായകൻ ബ്ലെസ്സി അത് ഉപയോഗിച്ചിട്ടുള്ളത്.
സുഹൃത്തുക്കളെ, നിങ്ങൾ എന്തായാലും ഈ സിനിമ കാണണം. സിനിമ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ റിവ്യൂസും അതുപോലെ നിങ്ങളുടെ കമൻസും എനിക്ക് ഇതിന് താഴെ കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ അഭിപ്രായം പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് പറയുന്നു, താല്പര്യപ്പെടുന്നു. Okay, thanks.